വീണ്ടും നാട്ടിലേക്കൊന്ന് വന്നതാണ് കേട്ടോ. പെട്ടെന്നൊന്ന് വന്നു പോയതാണ്. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണയൊക്കെ ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഈ ഒരു സമയമൊന്നും കിട്ടാറില്ല. അപ്പം നാട്ടിലെ വ്ളോഗൊക്കെ ഇട്ടിട്ട് കുറച്ചായില്ലേ, അങ്ങനെ പാടത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഈ പാടത്തിനെ കുറിച്ച് ഉള്ള വീഡിയോസൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ഇതുവരെ ഇവിടെ വരാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് ഞാൻ കാണിക്കാറുള്ള സാധാരണ ഞങ്ങളുടെ ഇവിടുത്തെ പുഞ്ചപ്പാടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, നെല്ലൊക്കെ വിത്തിറക്കി കൊയ്ത്തിന് റെഡിയായി നിൽക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഇന്നോ നാളൊക്കെ ആയിട്ട് കൊയ്യാനായിട്ടുണ്ട്. അപ്പോൾ നല്ല വിളഞ്ഞ് നിൽക്കുന്ന നെൽക്കതിര് കാണിച്ചു തരാം കേട്ടോ. ഒരു പക്ഷേ എല്ലാവർക്കും അറിയുന്നതായിരിക്കാം, ഇവിടെ വളർന്നതുകൊണ്ടായിരിക്കാം ഇതിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ സ്കൂളൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് കളിയൊക്കെ എല്ലാവരും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ പിടിക്കുന്നതാണ് കേട്ടോ. ഇത് എന്താ കുരുത്തിയെന്നോ മറ്റോ പറയും. അപ്പോൾ ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം കൂട്ടിയിട്ടേക്കുവാണ്. അപ്പോൾ നെല്ലൊക്കെ നല്ല വിളഞ്ഞ് പാകമായതിന് ശേഷം എല്ലാം വീണ് കിടക്കുകയാണ്. ഇവിടെ ഈ കൃഷി ഇറക്കിയവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയം നല്ല ചൂടാണെങ്കിൽ ഇവരുടെ മനസ്സിൽ തീയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് വേനൽ മഴ വീഴുകയെന്നറിയില്ല. കഴിഞ്ഞ വർഷം ഇതുപോലെ കുറേ നെല്ല് നഷ്ടം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ കൃഷി ഇറക്കിയവർക്കൊക്കെ, കാലം തെറ്റി മഴ പെയ്തപ്പോൾ. അപ്പം അങ്ങനെ പാടത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ കുറച്ച് പച്ചപ്പ് കാണുന്നില്ലേ, ഇവിടെ ഒരു കുളമായിരുന്നു. അപ്പോൾ ഇവർ ജോലിയൊക്കെ കഴിഞ്ഞ് ഇതെല്ലാം ഇവിടെ ഉള്ളവർ തന്നെയാണ് കേട്ടോ. ഈ ചുറ്റുവട്ടത്തിനെ ഇതിനെ ആശ്രയിച്ചൊക്കെ ജീവിക്കുന്നവർ തന്നെയാണ് ഞാനടക്കം. അപ്പോൾ ഇവർ ഈ കുളത്തിൽ കുറച്ച് വെള്ളമുണ്ട്, അവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലം ഇട്ടിട്ട് മീൻ പിടിക്കുകയാണ്. ഇവിടെ നല്ല മീൻ കിട്ടും കേട്ടോ. നല്ല കായലിലെ മീൻ കിട്ടും, നല്ല ഫ്രഷായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കിട്ടും. പക്ഷേ ഇതൊക്കെ എപ്പോഴൊക്കെയോ നഷ്ടം വന്നു. മീനൊന്നും ഇപ്പം അങ്ങനെ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇവർ കുറേ സമയമൊക്കെ എടുത്ത് മീനൊക്കെ പിടിച്ച് പോകും. ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാൽ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാനുള്ളൊരു ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഏരിയ ഇവർ കാണാറ്. അപ്പോൾ അവരവിടെ മീൻ പിടിക്കുന്നുണ്ട്. കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ വീണ്ടും ഞാൻ കുറച്ച് ദൂരം നടന്നു. ഈ സമയത്തൊക്കെ നല്ല ചൂടുമാണ്, നല്ലൊരു കാറ്റുമൊക്കെയാണ് കേട്ടോ. നെല്ല് പഴുത്ത് ഓല, നെല്ലിൻ്റെ ഓല പഴുത്തൊരു മണമുണ്ട്. അതുപോലെ തന്നെ ശരിക്കും ഈ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകമാണ്. ഒറ്റയ്ക്കാണെങ്കിൽ പോലും നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ്. ഇവിടെ നിന്നിട്ട് എത്ര സമയം നിൽക്കാൻ പറ്റുന്നൊന്നും പറയാൻ പറ്റില്ല. അതിവിടെ ജനിച്ച് വളർന്നവർക്ക് അറിയുള്ളൂ. ഇത് തോടാണ് കേട്ടോ. ഇതിലേക്കുള്ള വെള്ളമൊക്കെ പോകുന്ന തോടായിരുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിയിരിക്കുക, നല്ലോണം വറ്റിയിരിക്കുക. ഈ ഭാഗത്തൊക്കെ വെച്ച് ഞാൻ കുറച്ച് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കൊയ്ത്ത് കഴിഞ്ഞൊരു മഴയൊക്കെ പെയ്തതിന് ശേഷം ഞാനിവിടെ ഇറങ്ങി വന്നിട്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അത് ഈ ഒരു സമയം മാത്രമാണ് നമ്മൾക്കിങ്ങനെ നടക്കാൻ പറ്റുള്ളൂ. വെള്ളം വന്ന് മൂടിക്കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെയാണ് ഇരിക്കുക.
പിന്നെ 6 മാസം വെള്ളം. ആ സമയത്ത് ഒന്നുമില്ല, ഇവിടെ ഇങ്ങനെ വെള്ളം തന്നെയാണ് കേട്ടോ. പിന്നെയാണ് ഈ ഒരു സമയങ്ങളൊക്കെ ആകുമ്പോൾ വെള്ളം വറ്റി, പിന്നെ വിത്തെറിഞ്ഞ് നാട്, പിന്നെ നെല്ല്, അങ്ങനെ അങ്ങനെ ഓരോരോ സാഹചര്യങ്ങൾ. അപ്പോൾ ഇത് കൊയ്ത്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ മഴയൊക്കെ പിടിച്ചു തുടങ്ങും. നല്ല വൈകുന്നേരമായി തുടങ്ങി. നമ്മളിത് പാടത്തിങ്ങനെ ഇറങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ. അപ്പോൾ ഇനി നെല്ലിനെ കുറിച്ച് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ എന്താണെങ്കിലും മെഷീൻ ഇറങ്ങും. ഇതിപ്പോൾ കൊയ്യാനൊക്കെ ഇപ്പോൾ മെഷീനാണ്. ആദ്യമൊക്കെ ആയിരുന്നു കേട്ടോ കൊയ്ത്ത് കൈ കൊണ്ട് അരിവാൾ വെച്ചൊക്കെ കൊയ്തിരുന്നത്. ഇപ്പോൾ മെഷീൻ ഇറങ്ങും. അപ്പോൾ മെഷീൻ ഇറങ്ങനെ എല്ലാം ഇതിങ്ങനെ ഇങ്ങനെ കാണിച്ചു തരുന്ന പോലെയല്ല, എല്ലാം ഒരേ നിറത്തിൽ കണ്ണെത്താ ദിക്കിലിങ്ങനെ ഇതുപോലെ കാണുന്നത് ഒരു ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. നെല്ലൊക്കെ നന്നായിട്ട് കതിരൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇലയൊക്കെ ഉണങ്ങി തുടങ്ങി. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഏപ്രിൽ മെയ് മാസം എന്ന് പറഞ്ഞാൽ കൊയ്ത്തുത്സവകാലം എന്നാണ് പറയുക. അപ്പം നെല്ല് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ അമ്പലത്തിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നതൊക്കെ? അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇതുപോലെ പാടത്തുനിന്ന് കൊയ്ത നെല്ല് കൊണ്ട് ആദ്യമായിട്ട് കൊയ്യണ നെല്ല്. അത് ഞങ്ങളുടെ ഈ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുഞ്ചകൃഷി എന്നുള്ളതാണ്. അതല്ലാതെയും കൃഷി ഇറക്കുന്ന പല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഒരുപാട് പ്രോസസ്സിങ്ങിലൂടെ ചോറായിട്ടും അവിലായിട്ടൊക്കെ നമ്മൾ കഴിക്കുന്ന സാധനം നെല്ല്. ഇത് പച്ച നെല്ലൊക്കെ ഇങ്ങനെ വായിലിട്ട് കൊറിച്ച് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാനീ പറയുന്ന രീതിയിലൊക്കെ എത്ര പേർക്ക് അറിയുന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു അനുഭവമാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നടക്കുന്നത്. എപ്പോൾ വന്നാലും മഴയില്ലാത്ത സമയത്താണെങ്കിൽ പാടത്തൊന്ന് ഇറങ്ങി നോക്കും. ഇപ്രാവശ്യം മക്കളെ ഒന്നും കൊണ്ടുവരാതെ ഒറ്റയ്ക്കാണ് വന്നതെന്നുള്ളതുകൊണ്ട് തന്നെ എല്ലാം ഒറ്റയ്ക്ക് ഇങ്ങനെ. മറ്റേത് കുട്ടികളായിട്ടും റൂണേനൊക്കെ ആയിട്ടാണ് നായക്കുട്ടീനൊക്കെ ആയിട്ടാണ് വരാറ്. ഇപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഇങ്ങനെ ശോകമായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി അവരവരുടെ പാടത്ത് കണ്ടങ്ങളിൽ കൃഷി ഇറക്കിയ കർഷകർ ഈ വൈകുന്നേരം നേരത്തെ പോയിട്ട് ഇങ്ങനെ കുറച്ച് നെല്ലിങ്ങനെ കൊയ്ത് വെച്ച് കൊടുക്കും. കാരണം ഇവിടെ ഇന്നല്ലെങ്കിൽ നാളെ മെഷീൻ ഇറങ്ങും, അത് ഉറപ്പാണ്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്. മെഷീൻ ഇവിടെ ഇതാ ദൂരം കാണുന്നുണ്ട്, ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ മെഷീൻ ഇറക്കിയിട്ടുണ്ട്. കൊയ്ത്ത് തുടങ്ങിയിട്ടില്ല. കൊയ്ത്ത് തുടങ്ങിയാൽ ഒരാഴ്ചയുടെ കൊയ്ത്ത് വേഗം കഴിയും കേട്ടോ. അപ്പോൾ ഇനി പോയിട്ട് തിരിച്ച് നമ്മൾ വരുമ്പോൾ, മുംബൈയിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ കൊയ്ത്തെല്ലാം കഴിഞ്ഞ് കാണും. അപ്പോൾ ഞാനിത് അന്ന് വന്ന് പോകുന്നതിൻ്റെ തലേ ദിവസം, തിരിച്ച് പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം തന്നെ എടുത്തു വെച്ചതാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ. അപ്പോൾ ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇടുന്ന സമയത്ത് ഇതിൻ്റെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കാണും. ഞാനിത് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഈ ഒരു സമയത്തൊന്നും വരാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. കുറേ ആയി, 10 വർഷത്തിന് മീതെയായി തോന്നുന്നു കൊയ്ത്ത് ഇങ്ങനെ ഈ കൊയ്യാനായിട്ട് ഇങ്ങനെ നെല്ലൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടൊക്കെ.
അപ്പം ഇതിനെ മാത്രം ആശ്രയിച്ചിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവരുടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസത്തെ കഷ്ടപ്പാടാണ് ഈ ഒരു വിളഞ്ഞ് നിൽക്കുന്നത്. അവരുടെ മനസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവരിത് തുടങ്ങുക. അതിൻ്റെ ഇടയിൽ മഴ പെയ്യുമ്പോൾ അത് നഷ്ടം വരുമ്പോൾ അത് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ശരിക്കും നമ്മൾ ഈ പാടത്തിൻ്റെ ഈ ഒരു വക്കിലൊക്കെ ജീവിച്ച് വരുമ്പോൾ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും ഇതെന്താണെന്നുള്ളത്. എവിടൊക്കെ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും നമ്മൾ സാധാരണ മലയാളികൾ പ്രത്യേകിച്ച് മറക്കാനിടയില്ലാത്തൊരു കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതാ നെല്ല് ഇതാ കൊയ്ത് വെച്ചിട്ടുണ്ട് ഒരു സൈഡ് കണ്ടോ. ഇവിടെ നാളെ മെഷീൻ ഇറങ്ങാനുള്ളതാണ്. ആ മെഷീൻ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊയ്ത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കൊയ്ത് വെച്ചത് ഞാൻ കാണിച്ചില്ലേ, അതിങ്ങനെ കുറേ കൊയ്തെടുത്തിട്ടാണ് അത് കറ്റ കെട്ടുക എന്ന് പറയും. അത് തലയിലേറ്റിയിട്ടൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മെഷീൻ ആയതുകൊണ്ട് നമ്മൾക്ക് വൈക്കോലൊക്കെ അവിടെ തന്നെ കാണാം. വൈക്കോലിങ്ങനെ കെട്ടി വെച്ചതൊക്കെ കാണാൻ ഭംഗിയാണ്. കിട്ടുവാണെങ്കിൽ ഞാനിത് ഇതെല്ലാം എടുത്ത് വെക്കണമെന്നുണ്ട്, വൈക്കോലിങ്ങനെ കൂട്ടിയിട്ടേക്കുന്നതൊക്കെ. അപ്പോൾ അതാ ഇതാണ് കറ്റ കെട്ടുക എന്ന് പറയും. ഈ ഒരു സംഭവം അരിഞ്ഞെടുത്ത് കുറച്ചധികം എടുത്തിട്ട് കറ്റ കെട്ടിയിട്ട് അത് ഒരുപാട് തലയിൽ വെച്ചിട്ടൊക്കെയാണ് പണ്ടൊക്കെ കൊയ്തെടുത്ത് നെല്ല് കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു പാടത്ത് വെച്ച് തന്നെ അതിനെ നെല്ലിനെ വേറെടുത്തും വൈക്കോലിനെ വേറെടുത്തും അതിനെ കാറ്റത്തിട്ട് നന്നായിട്ട് നല്ല ഫ്രഷ് ആക്കിയിട്ടാണ് അത് മേലേക്ക് കയറ്റുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കൊയ്ത്തിൻ്റെ ഒരു ഇതൊന്നുമില്ല. അത് നന്നായിട്ട് ഇരുട്ടായി വരികയാണ്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഈ ഒരു സമയത്ത്. സായാഹ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നമ്മളൊരു കടപ്പുറത്തൊക്കെ പോയിരുന്നൊരു ഫീലാണ് ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ. നല്ല ചൂടാണ്, ചൂട് കാറ്റാണ് കേട്ടോ. പ്രതീക്ഷിച്ചതിനെക്കാട്ടിലപ്പുറത്തേക്കാണ് ഇവിടുത്തെ ചൂടിപ്പോൾ. പക്ഷേ ഈ ഒരു ചൂടൊന്നും ഈ ഒരു കൊയ്ത്ത് കാലം കഴിയുന്നത് വരെ ഇവർക്കൊരു വിഷയമേ അല്ല. നെല്ലൊക്കെ അവരവരുടെ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത് വരെ ഈ ചൂടിനൊന്നും വകവെക്കാതെ അവരെപ്പോഴും ഇവിടെ ഉണ്ടാവും. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കുറേ നോക്കി, ഇവിടെ എപ്പോഴും ഈ നെല്ലിലൊക്കെ വന്ന് കിടക്കാറുണ്ട്. കുറുക്കന്മാർ കാണാറുണ്ട്. കുറുക്കനെ രണ്ടെണ്ണത്തിന് ഞാൻ കണ്ടു. പക്ഷെ അന്നേരം എൻ്റെ കയ്യിൽ വീഡിയോ ഓണായിരുന്നില്ല. മിക്കവാറും നാളെ ഇവിടെ മെഷീൻ ഇറങ്ങും. മെഷീൻ ഇവിടെ പാടത്ത് ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൊയ്യുന്നത് കാണിക്കാൻ പറ്റുമോ അറിയില്ല. അപ്പോഴേക്കും എനിക്ക് പോകാനുള്ളൊരു സമയം ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിയണതും പെട്ടെന്ന് പെട്ടെന്ന് ഇതെല്ലാം ഇങ്ങനെ എടുത്തു വെച്ചതാണ് കേട്ടോ വീഡിയോ. ഇത് ഇനി എപ്പോൾ വരും എപ്പോൾ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഒരു പക്ഷേ തിരിച്ച് ഇനി വീണ്ടും നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു പക്ഷേ മഴ പെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ കൊയ്ത്തൊക്കെ കഴിഞ്ഞാൽ പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ടാവും. ആ ഒരു ഇതിലാവും. എന്തായാലും ഇങ്ങനെ കിട്ടില്ല. എനിക്ക് എന്താണെങ്കിലും എത്രയൊക്കെ ഞാൻ മുംബൈയിൽ ജീവിച്ചെന്ന് പറഞ്ഞാലും എവിടെയാണെങ്കിൽ പോലും ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിലുള്ള ഈ ഒരു പുഞ്ചപ്പാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത നല്ലൊരു ഓർമ്മയാണ്. എൻ്റെ ചെറിയ കാലത്തുള്ള നല്ല ഓർമ്മയാണ്. അപ്പോൾ കുറേ കവർ ചെയ്തിട്ട് ഞാനിതിങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് വരുവാണ് കേട്ടോ. ഞങ്ങൾക്ക് കുറച്ചിങ്ങോട്ട് നടന്ന് ഒന്നിങ്ങനെ കയറണം, എന്നാലാണ് നമ്മൾ വീടിന് അടുത്തെത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വ്യൂ ഒക്കെ നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ പിറ്റേ ദിവസമാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ മെഷീൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ നെല്ല് കണ്ടോ, ഇതുപോലെ കൂട്ടിയിട്ടുണ്ട്. ഞാൻ ആ കാണുന്ന സ്ഥലത്തായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് റോട്ടിൽ നിന്നിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാൽ മതി വീട്ടിൽ നിന്ന്. അപ്പോൾ ഇത് കൊയ്യുന്നുണ്ട്, മെഷീൻ കൊയ്യുന്നുണ്ട്. കൊയ്ത് കാറ്റത്തിട്ടതിന് ശേഷം ഈ വണ്ടിയിൽ ട്രാക്ടർ ഉണ്ടല്ലോ, ഈ വണ്ടിയുടെ ബാക്കിൽ അത് ഇട്ട് കൊടുക്കും. അത് നേരെ ഇതുപോലെ ഒരു ടാർപോളിൻ കൊടുത്തിട്ട് ഏതെങ്കിലും നല്ല ഒഴിവുള്ള ഒരു പറമ്പിൽ ഇതുപോലെ നിവർത്തി ഇട്ട് കഴിഞ്ഞാൽ കൊടുന്ന് ഈ ഇതിലിങ്ങനെ നിറച്ചിടും. ഇങ്ങനെ ഇത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഈ വിത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ കർഷകർ കാത്തു നിൽക്കുന്നത്. കാരണം എങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ അത്രയും മൂത്ത് കിടക്കുന്ന നെല്ലായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് മുളയ്ക്കും. മുളച്ച് കഴിഞ്ഞാൽ കർഷകർക്ക് വില കിട്ടില്ല എന്ന് മാത്രമല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല മുള വന്നു കഴിഞ്ഞാൽ നെല്ലിന്. അപ്പോൾ ഒന്നും സംഭവിക്കാതെ തന്നെ നല്ല വെയിലാണ്, ചുട്ടുപൊള്ളണ വെയിലാണ് കേട്ടോ. എന്നിട്ടും നെല്ലൊക്കെ പെട്ടെന്ന് കയറി വേഗം വേഗം പണി കഴിയും. മെഷീനായതുകൊണ്ട് കൊയ്ത്തൊക്കെ ഒരാഴ്ച കൊണ്ട് തന്നെ ഇപ്പോൾ ഈ കാണുന്ന ഇത്രയും പരന്ന് കിടക്കുന്ന ഈ ഒരു പാടങ്ങൾ മൊത്തത്തിൽ നമ്മൾക്ക് കവർ ചെയ്യാൻ പറ്റും മെഷീനായതുകൊണ്ട്. ആദ്യമെന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടായിരുന്നു ആൾക്കാർ നിന്ന് കൊയ്യുമ്പോൾ. അതിങ്ങനെ പൊക്കുമ്പോൾ നെല്ല് മണി വരുന്നുണ്ടോ, കതിർമണി എന്ന് പറയും, നെൽമണി എന്ന് പറയും, പലയിടത്തും പല രീതിയിലാവും പറയുന്നുണ്ടാവുക. ഈ ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരുടെ വിത്ത്, ഈ വിത്തിട്ട ആൾക്കാരുടെ മനസ്സിലെ ഒരു വലിയ ഭാരമാണ് ഒഴിവാകുന്നത്. ഇനി ഇവർ ഇതിനെ നന്നായിട്ട് കവർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. ഇപ്പം നല്ല ഉണങ്ങിയിട്ടല്ലേ, അപ്പോൾ ഇനി എപ്പോൾ മഴ പെയ്യുന്നൊന്നും അറിയില്ല. അതാണ്ട് മെഷീൻ നിൽക്കുന്നത് കണ്ടോ, ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ ഇന്നലെ നമ്മൾ കാണിച്ചതായിരുന്നു. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല കേട്ടോ, നല്ല വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്ത വെയിലാണ് ഇപ്പം നാട്ടിലുള്ളത്, അത്രയും വെയിലാണ്. ഇതിനൊക്കെ കവർ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ എനിക്ക് ടിക്കറ്റൊക്കെ കൺഫേമായി പെട്ടെന്ന് തന്നെ ഞാൻ തിരിച്ച് വരുമ്പോൾ ഞാൻ കണ്ടു ഒരു വൈക്കോൽ എങ്ങനെയാണ് ഉരുട്ടിയെടുക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വരുന്ന വഴിക്ക് ഇതാ കണ്ടങ്ങളൊക്കെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് വൈക്കോലൊക്കെ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. അതും വിൽപ്പനയ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു മെഷീൻ രണ്ട് മെഷീൻ മാത്രമൊന്നുമില്ല, അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് മെഷീൻ ഇറങ്ങും. ഇതാണ്ട് വൈക്കോലാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി വ്ളോഗാണ്, എല്ലാവരും കണ്ടു നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ളൊരു വ്ളോഗായിരുന്നു കേട്ടോ.